അമ്മേ.
ആ വന്നോ? ഇന്ന് നേരത്തെ ആണോ സ്കൂൾ വിട്ടേ?
ഉം, വന്ന്. ഇന്ന് നേരത്തെ വിട്ട്.
ആ എന്നാ ഇരി, ചായ എടുക്കട്ടെ?
ആ, ചായ ഇട്.
ഉം, ചായ എടുക്കാം. പിന്നെ എന്തുണ്ട് സ്കൂളിൽ?
നാളെ ടൂറ് പോവാ സ്കൂളിൽ നിന്ന്.
അതിന്റെ ആണോ ഈ സന്തോഷം മുഖത്ത്?
ആ, പോവാ.
ആ ആ പോട്ടെ, എനിക്കും പോകുന്നില്ല.
എനിക്കും പോണം. എനിക്ക് പോണം.
എന്തിനാ ടൂറ് പോകുന്നു?
അതെല്ലാരും ഉണ്ട്, എനിക്കും പോണം.
എല്ലാരും പോന്നേ, അവരെല്ലാരും പോട്ടെ.
എനിക്കും പോണം.
ഓ ഞാൻ വിടത്തില്ല.
പ- പൈസ തരണം എനിക്ക്.
അച്ഛൻ്റെ പൈസ ഉണ്ടെങ്കിൽ അച്ഛനോട് വിളിച്ച് ചോദിച്ചു, അച്ഛൻ തരുവാണെങ്കിൽ പൊയ്ക്കും.
ആളൊക്കെ തരും.
ആ തരുമെങ്കിൽ തരും, എന്നാ പൊയ്ക്കോ. ഞാൻ പറയത്തില്ല, ഞാൻ പറഞ്ഞിട്ട് പോകണ്ട. അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ പോവാന്ന് പറയുവാണെങ്കിൽ അച്ഛൻ കാശും തരുവാണെങ്കിൽ പൊയ്ക്കും.
എനിക്ക് പോണം.
ആ ശരി ആയിക്കോട്ടെ, അച്ഛനെ വിളിക്കുന്നു.
ആ, എന്നാ വിളിക്കാം.
ആ വിളിച്ചു, ആ ഫോൺ എടുത്തോണ്ട് വന്ന് വിളിക്കും.
ഹലോ,
ഹലോ അച്ഛാ, എനിക്ക് ടൂറ് പോണം.
സാറേ, നീ അമ്മയോട് ചോദിച്ചില്ല കേട്ടോ.
ഞാൻ ചോദിച്ചു,
എന്നിട്ട്
അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞു. പൈസ തന്നാ മതി, ഞാൻ പൊക്കോളാം.
എന്റെ കയ്യിലും പൈസ ഒന്നുമില്ല, അമ്മ വരും.
അമ്മ പറഞ്ഞു അച്ഛനോട് ചോദിക്കാം. നിങ്ങളിങ്ങനെ തുടങ്ങി ഞാനെന്തോ ചെയ്യും?
എടാ മോനെ, എന്റെ ശമ്പളമൊന്നും കിട്ടിയില്ല, എന്റെ പൈസ ഇല്ല. അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോകും.
ഞാൻ പോട്ടെ.
അമ്മയോട് ചോദിച്ചിട്ട് എന്താ വെച്ചാ ചെയ്.
ആ, എന്നാ ശരി. അച്ഛനോട് ചോദിച്ചപ്പോ പറഞ്ഞു അമ്മയോട് ചോദിക്കാൻ.
ആ അച്ഛൻ എന്താ പറഞ്ഞു?
എങ്ങനെ? അച്ഛൻ പറഞ്ഞ അമ്മയുടെ പൈസ ഉണ്ടെന്ന്.
എന്റെ കയ്യിൽ പൈസ ഉണ്ടോ?
ആ.
എന്തോ എന്റെ കയ്യിൽ അടിച്ചു വെച്ചേക്കുവാണോ? ഏഹ് ആ മനുഷ്യൻ അയച്ചു തന്നെങ്കിലല്ലേ എനിക്ക് ടൂറിന് പോകാനും അതിനൊക്കെ പൈസ തരാൻ പറ്റത്തുള്ളൂ.
എനിക്ക് എന്തായാലും ടൂർ എനിക്ക് ടൂർ ടൂറിന് പോകുന്നിടം വരെ എനിക്കൊന്നും വേണ്ട, കഴിക്കാനും ഒന്നും, പച്ച വെള്ളം പോലും വേണ്ട.
നിരാഹാരമാ?
ആ,
ആ എന്നാ ആയിക്കോ, ശരി.
ഇപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്
എന്നെ ടൂറിന് വിടുന്നില്ല ഇവരാരും.
ആര്?
അമ്മ അച്ഛനും പൈസ തരത്തില്ല.
എന്ത് പറ്റി? ചോദിച്ചു നോക്കുന്നത് വെറും തരുമെന്ന് നോക്കാം.
തരാത്തോണ്ട് ഞാൻ നിരാഹാര സമരമാണ്.
ഉറപ്പാണോ?
ഉം.
ഉറപ്പാണോ?
ഉറപ്പാ.
ചുമ്മാ അല്ല, നമ്മ പറയുന്നത് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കണം, ചിക്കൻ ബിരിയാണി ആണെന്ന് തോന്നുന്നു. ഉറപ്പാണല്ലോ, നിരാഹാരം അല്ലയോ?
ആണ്.
ഉം, ഇരുന്നോ ഇരുന്നോ, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. എത്ര ഇത് അമ്മ സ്പെഷ്യലാണ്.
നേ ഇവിടെ ഓരോരുത്തരൊക്കെ നിരാഹാരമാന്ന് പറയുന്നത്.
ആഹാ,
ഞാൻ വിചാരിച്ചു എന്തായാലും ഇച്ചിരി ചിക്കൻ ബിരിയാണി വെക്കാമെന്ന്. റൈസും റെഡിയാക്കിയിട്ടുണ്ട്, ചിക്കനും ഉണ്ട്. കൊള്ളാൻ നോക്കി, ഇങ്ങനെയുണ്ട് നോക്ക്.
ഉം, കൊള്ളാം.
കൊള്ളാവോ?
ഉം, അടുത്ത് കഴിക്കാം.
ഏഹ് എടുക്കട്ടെ കഴിക്കാൻ? എന്തായാലും നിരാഹാരം, നമുക്ക് എന്തായാലും ഇത് കഴിക്കാതിരിക്കാനും പറ്റത്തില്ല.
അതാ
ആ ഓക്കെ,
ആ സ്പെഷ്യൽ റെഡിയായോ?
special biryani, chicken biryani ready.
എടുത്ത് ഞാൻ കഴിക്കാം.
കഴിക്കും മക്കൾ, കഴിക്കും കേട്ടോ.
ഞാനെന്ത് ചെയ്യും?
അവൻ അവൻ നിരാഹാരം, അവന് പിന്നെ ഒന്നും വേണ്ട. ഇനി ഇന്നത്തെ ദിവസം അവനെ ടൂറിന് വിടുന്നിടം വരെ അവനൊന്നും കഴിക്കുന്നില്ലെന്ന് പറയുന്നു.
കഴിക്കണ്ട.
ആ കഴിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
ഷോ, വെറുതെ നിരാഹാരവും പറഞ്ഞ് വിശക്കുകയും ചെയ്യുന്നു. എന്തോ ചെയ്യും ഇനി?
ബിരിയാണി കഴിച്ചോ?
കഴിച്ച് ഒത്തിരി ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഒത്തിരി ഞാൻ കഴിച്ചു, വയറ് ഫുള്ളായി.
ആണോ?
ഓ, നല്ല അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നില്ലയോ? അവന്റെ കാര്യം എങ്ങനെയാടി മക്കളെ?
അവൻ സീരിയസ് ആട്ടോ, അവനെ വിട്ടാലോ?
ആണോ? വിട്ടാലോ?
കുറച്ച് സീരിയസ് ആണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെറുക്കൻ പട്ടിണി കിടന്ന് വരാത്തേ ഉള്ളൂ.
നമുക്ക് പപ്പായോടൊന്ന് ചോദിക്കാം അല്ലയോ?
ചോദിക്കാം,
ഓക്കെ, നമുക്ക് ചോദിക്കാം, വിളിക്കാം. നമുക്ക് ഇച്ചിരി നേരം കൂടെ ഒക്കെ വെയിറ്റ് ചെയ്ത് നോക്കാം.
എവിടെ വരെ പോകാൻ നോക്കാം.
ആ ഓക്കെ ശരി.
ആ.
എന്തായാലും അവൻ സമരത്തിലാണല്ലോ. ഇനി സംഭവം ഇത്രയും കൂടെ ഉള്ളൂ.
ഇതാർക്കാ ഇനി?
ഇതിനി മമ്മി വന്നിട്ടേ, മമ്മി കുടുംബ മമ്മി കുടുംബശ്രീക്ക് പോയിക്കോ.
മമ്മി അവിടെ പോയി. എന്നാ പോയിട്ട് തന്നെ കഴിക്കാം നമുക്ക്.
ആ മമ്മി വന്നിട്ട് എന്ത് കഴിക്കട്ടെ.
ഇത് ആ എനിക്കിനി മതി, ഞാൻ മൊത്തം കഴിക്കും.
ഇതിന് മാറ്റി വെച്ചു. ഇനി ഇത്രയും കൂടെ ഉള്ളു, തീർന്നു കേട്ടോ. ഇയാളിനി കഴിക്കണ്ട.
ആ, അപ്പൊ ഇതാ പരിപാടി. ആ, ഇപ്പൊ നിരാഹാരം നിർത്താൻ അറിയാമോ?
ബിരിയാണി അല്ലേ, കളയാൻ പറ്റുമോ?
ആ.